പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. മുൻപും മറ്റു പല പേരുകളിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോരോ പ്രച്ഛന്ന വേഷങ്ങളിൽ തിരികെ വന്നിട്ടുമുണ്ട്. കാരണം സംഘടനയെ നിരോധിക്കാം, അതിന് പിന്നിലുള്ള ഐഡിയോളജിയെ നിയമം കൊണ്ട് നിരോധിക്കാൻ കഴിയില്ല. നിരോധനം സമൂഹത്തിനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഈ സംഘടനയും അതിനെ നയിക്കുന്ന പ്രത്യയശാസ്ത്രവും അപകടകരമാണ്. രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നടക്കുന്ന സംവാദങ്ങളിലൂടെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ നാളിതുവരെയുള്ള അനുഭവം നിരാശാജനകവും പ്രതിലോമപരവുമാണ്. അതിനുള്ള മുഖ്യ കാരണം കേരളത്തിലെ അരാജക രാഷ്ട്രീയവും സത്യസന്ധതയും ആത്മാർത്ഥതയും നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് പണയപ്പെടുത്തിയുള്ള സാംസ്കാരിക പ്രവർത്തനവുമാണ്. അതുകൊണ്ട് തന്നെ നിരോധനങ്ങളെ മറികടന്ന് പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണുള്ളത്. തുടർച്ചയായ നിരീക്ഷണവും പൊതുസമൂഹത്തിന്റെ ഉയർന്ന ജാഗ്രതയുമില്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിന് മുൻപ് നിരോധനത്തെ മറികടക്കാനുള്ള രാഷ്ട്രീയ ധാരണ കേരളത്തിൽ രൂപപ്പെടും എന്ന് തീർച്ച.